നമസ്കാരം. ganasadanamschoolofmusic എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു പുതിയ ക്ലാസ് എടുക്കാം. കാരണം നമ്മൾ പാടുമ്പോൾ നമുക്ക് ടോപ്പ് കിട്ടാത്ത, കാരണം ഒരു നോട്ടിൽ നിന്നും വേറെ നോട്ടിലേക്ക് ഇപ്പം ഹൈ പിച്ചിലേക്ക് പോകാൻ നമുക്ക് പറ്റാത്ത, അല്ല ഒരു അവസ്ഥ, അല്ലെങ്കിൽ അത് പാടുമ്പം നമുക്ക് വെള്ളിയടിക്കുക, അല്ലെങ്കിൽ നമുക്ക് സൗണ്ട് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഒരു പാട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു കീർത്തനമൊക്കെ പാടുമ്പോഴത്തേക്കും നമുക്ക് വളരെ വിഷമം ഉണ്ടാകാറുണ്ട്. അപ്പം അതിന് പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പഠനത്തിൽ മേൽസായി വരിച്ച അല്ലെങ്കിൽ HSI വരിച്ച ഇങ്ങനെയുള്ള വരിച്ചകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും അതൊരു ലെവലായിട്ട് ലെവലായിട്ട് അടുപ്പിച്ചടുപ്പിച്ചാണ് പാടിപ്പോണത്. പക്ഷേ നമുക്കിന്ന് വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള ഈ ഒരു ക്ലാസ് നിങ്ങൾ ഇതുപോലെ കറക്റ്റായിട്ട് സാധനം ചെയ്യുവാണെങ്കിൽ കുറച്ചേ ഒരു പാടാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ പെട്ടെന്ന് വോയിസ് തെളിഞ്ഞു വരണം എന്നില്ല. എങ്കിലും നിങ്ങളത് പരിശ്രമിക്കുക. പരിശ്രമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പല സ്കെയില് അല്ലെങ്കിൽ ഓരോ സ്കെയില് നമുക്ക് നമ്മുടെ സൗണ്ടിനെ നമുക്ക് കൊണ്ടുവരാനും അതിൻ്റെ ആ പാട്ട് നമുക്ക് ഏത് ഒരു അവസ്ഥയിലുള്ള ഏത് ഒരു സ്കെയിലിലേക്ക് പെട്ടെന്ന് നമ്മുടെ സൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കുറച്ച് കിട്ടും. അപ്പം അങ്ങനെയുള്ള ഒരു പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങൾ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മൾ ഇത് രാഗത്തിനോ അല്ലെങ്കിൽ താളത്തിനോ ഒന്നും ബേസ് ചെയ്തില്ല. എങ്കിലും നമ്മൾ മായാമാളവ ഗൗളരാഗത്തിൽ തന്നെ ആ ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഈ നമുക്കിത് രാഗത്തിൻ്റെയോ അല്ലെങ്കിൽ താളമൊന്നും നമുക്കിതിനാവശ്യമില്ല. കാരണം നമ്മുടെ വോയിസിൻ്റെ ലെവല് മാറ്റുക എന്നുള്ളതാണ് ആവശ്യം. പക്ഷേ എങ്കിലും നമ്മൾ മായാമാളവ ഗൗളരാഗത്തിലാണ് നമ്മൾ ഇതിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ഏത് ശ്രുതി എടുത്താലും ആ ശ്രുതിയിൽ നമ്മൾ ഇപ്പം സ്കെയില് 1 എടുക്കാം, 2 എടുക്കാം, 1.5 എടുക്കാം, അല്ലെങ്കിൽ 7 എടുക്കാം എന്ന് പറഞ്ഞാൽ സിയോ ബിയോ സി ഷാർപ്പോ ഇങ്ങനെ ഏത് സ്കെയില് നമുക്കെടുക്കാം. അതിൽ നമ്മുടെ വോയിസിനെ നമ്മൾ ലെവൽ ചെയ്യുക.
ഓക്കെ, സ രി. അങ്ങനെ ഇപ്പം മായാമളത്തിൻ്റെ ബേസ് ചെയ്താണ് ഞാൻ ഈ പറയുന്നത്. സ രി. ഇത് കഴിഞ്ഞും സ ഗ അങ്ങനെ ചെയ്ത് നോക്കാം. സ രി സ ഗ കേട്ടോ, സ ഗ. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ ശുദ്ധഋഷഭം, ചതുർശ്രഋഷഭം, സാധാരണ ഗാന്ധാരം കഴിഞ്ഞ് അന്തരഗാന്ധാരം പിടിക്കുക. സ ഗ. ഇത്രയും സ്വരങ്ങളെ നമുക്ക് ശുദ്ധഋഷഭം, ചതുർശ്രഋഷഭം, സാധാരണ ഗാന്ധാരം, ഇത്രയും സ്വരങ്ങളെ നമ്മൾ കവർ ചെയ്താണ് ഈ അന്തരഗാന്ധാരം പിടിക്കുന്നത്. സ ഗ. അപ്പോൾ ആ ഗാന്ധാരത്തിൻ്റെ കറക്റ്റ് പൊസിഷൻ നമ്മുടെ വോയിസ് വരുത്തുക. സ ഗ സ മ. അടുത്ത ഇതാ മധ്യമം. സ ഗ സ മ സ ഗ സ രി സ. കണ്ടോ? സ രി സ ഗ സ മ സ ഗ സ രി സ. മനസ്സിലായില്ലേ? സ മ മധ്യമം. അപ്പം നമുക്ക് ഏതെല്ലാം സ്വരങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടെന്ന് വെച്ചാൽ ശുദ്ധഋഷഭമുണ്ട്, ചതുർശ്രഋഷഭമുണ്ട്, സാധാരണ ഗാന്ധാരമുണ്ട്, അന്തരഗാന്ധാരമുണ്ട്. ഇത്രയും സ്വരങ്ങൾ കഴിഞ്ഞാണ് മധ്യമം. സ മ. ഇനി നമുക്ക് ഗാന്ധാരം തിരിച്ചു നോക്കാം. സ ഗ സ രി സ. ഇനി നമുക്ക് സ പഞ്ചമം പിടിച്ച് നോക്കാം. സ പ. ആ സ്കെയിലിൻ്റെ മധ്യത്തിൽ ചെന്നു സ പ. നമുക്ക് ഇനി അതിൻ്റെ റിവേഴ്സ് നമുക്ക് പാടി നോക്കാം. സ പ സ മ സ ഗ സ രി സ. ഷഡ്ജം തന്നെ ബേസ് ചെയ്ത് നിൽക്കണം കേട്ടോ. സ പ സ മ സ ഗ സ രി സ. ഒന്നിറങ്ങിയ സ പ സ മ സ ഗ സ രി സ.
അപ്പോൾ നമുക്ക് ഇത് ആദ്യം പോലെ നോക്കാം. സ രി സ ഗ സ മ സ പ. ഇനി നമുക്കത് തിരിച്ചു വരാം. സ പ സ മ സ ഗ സ രി സ. അപ്പോൾ നമ്മുടെ വോയിസിൻ്റെ പിച്ച് കുറഞ്ഞ് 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 വരും, പിച്ച് കൂട്ടി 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 വരും. സ. ഇനി നമ്മൾക്ക് അടുത്തത് ദൈവതം പിടിക്കാം. സ കഴിഞ്ഞ് ഷഡ്ജം കഴിഞ്ഞ് ദൈവതം. സ ദ സ ദ പ ദ സ ദ കേട്ടോ. സ ദ സ ദ പ ദ മ പ ഗ മ രി ഗ സ സ ദ പ ധ. പുറകോട്ട് വരിക. സ ദ പ ദ മ പ ഗ മ രി ഗ സ രി സ. കേട്ടോ. ദ പ ദ ദ പ ദ ദ പ ദ ദ പ ദ മ ദ ഗ ദ രി ദ സ ദ പ ദ മ. അത് ഇങ്ങനെ നമുക്ക് തിരിച്ചൊന്നെടുക്കാം. ദ പ ദ മ ദ ഗ ദ രി ദ സ. അടുത്ത നമുക്ക് സ നീ സ നീ സ ദ സ പ സ നീ. അപ്പോൾ ഷഡ്ജത്തെ സ നീ നിഷാദം പഠിക്കുക. സ നീ സ ദ സ പ സ മ സ ഗ സ രി സ. കേട്ടോ. സ നീ സ ദ സ പ സ മ സ ഗ സ. ഓരോ സ്വരങ്ങൾക്കും അത് സ്വതന്ത്രമായിട്ട് തന്നെ പിടിക്കുക, നമ്മളൊരു വേറെ സ്വരത്തിൻ്റെ സപ്പോർട്ടില്ലാതെ. അടുത്തത് സ സ സ സ സ നീ സ ധ സ പ സ മ സ ഗ സ രി സ. ഒന്നാണ് സ സ സ. അപ്പം ഈ താഴത്തെ സ്കെയിലിൽ നിന്ന് നേരെ സ സ സ സ സ സ സ സ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്കെയിൽ സ സ സ നി സ ദ സ പ സ മ സ ഗ സ രി സ എന്ന് പറഞ്ഞാൽ നമുക്ക് താഴോട്ടൊന്ന് പഠിക്കാം. സ പ സ സ പ സ സ സ പ സ സ കേട്ടോ. സ പ സ സ സ സ സ രി അങ്ങനെ എടുക്കാം. സ സ സ രി സ ഗ സ മ സ പ സ ദ സ നി സ കേട്ടോ. സ രി സ രി അടുത്ത സ്കെയിൽ. അപ്പം നമുക്ക് ഈ താഴത്തെ സ്കെയിലിൽ നിന്ന് ഷഡ്ജത്തിൽ നിന്നോട്ട് നമുക്ക് അടുത്ത സ്കെയിലിൻ്റെ ഋഷഭത്തിലേക്ക് ഒന്ന് പോകുന്നു എന്നുള്ളത്. സ രി സ ഗ സ ഗ സ ഗ കേട്ടോ. സ മ സ മ സ ഗ സ രി സ. എന്താ താഴത്തെ നിന്നൊരു നേരെ മധ്യമേ മേൽസൈലെ പഞ്ചമത്തിലേക്ക് മധ്യമത്തിലേക്ക് സ മ സ ഗ സ രി സ സ സ പ. താഴത്തെ ഷഡ്ജത്തിൽ നിന്ന് മേൽസൈൽ പഞ്ചമ സ പ സ മ സ ഗ സ രി സ സ. ഇതുപോലെ നിങ്ങൾ ഓരോ സ്വരം എടുത്തെടുത്ത് ഇതുപോലെ സ്വരത്തെ പാടി ലയിപ്പിച്ച് നിങ്ങൾ സൗണ്ടിനെ കൊണ്ടുവരാൻ നിങ്ങൾ നോക്കുക.
അന്നേരം ഇത് കുറച്ച് സമയം, കാരണം കുറച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നാലേ ശരിയാവുള്ളൂ, പെട്ടെന്ന് വരണം എന്നില്ല. അപ്പം അങ്ങനെ ആകുമ്പോഴേക്കും നിങ്ങളുടെ വോയിസിൻ്റെ റേഞ്ചിന് വ്യത്യാസം. അപ്പം സാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഏത് അവസ്ഥയിൽ നമുക്ക് പാടാൻ നമ്മുടെ സൗണ്ട് എല്ലാം വരും. അപ്പം ഇതിനുവേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് ഞാൻ കുറച്ച് പേരുടെ ആവശ്യം പ്രകാരം ഹാർമോണിയം പഠിപ്പിക്കാൻ, ഹാർമോണിയം വായിക്കാൻ കുറച്ച് ആൾക്കാരിങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് പഠിപ്പിക്കാൻ, ഇതെങ്ങനെയാണ് വായിക്കണമെന്ന്, എൻ്റെ രാഗം വായിക്കാനെക്കുറിച്ച് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാർമോണിയത്തിൻ്റെ ക്ലാസ് ഇന്ന് മുതൽ ഇടണം എന്നാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. അപ്പം ഇനി ഹാർമോണിയത്തിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയിൽ 2 ക്ലാസ് ഹാർമോണിയത്തിൻ്റെ ക്ലാസ് ഉണ്ടാവും. അപ്പം ഈ ഓരോ രാഗങ്ങളും ഓരോ വരിശകൾ ഓരോ സ്വരങ്ങൾ ഒക്കെ എങ്ങനെ വായിക്കാം, എങ്ങനെ പഠിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാനതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ അതിൽ കയറി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ജ്ഞാനം കിട്ടുന്നതായിരിക്കും. വീണ്ടും നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.